കാരണം പിന്നെ അത് റിക്കർ ചെയ്യാൻ സാധ്യത കൂടുതലാണ് അത് മാത്രമല്ല ഈ മിസ്കാരേജ് വിൽ ഹാവ് എ നെഗറ്റീവ് ഇമ്പാക്ട് ഓൺ വുമൻസ് ബോഡി ബോത്ത് ഫിസിക്കലി ആൻഡ് സൈക്കോളജിക്കലി സോ ഇനി ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് വി വിൽ ഡു ദർദർ ഇവാലുവേഷൻ ആൻഡ് ഡു ദീഡ്ഫുൾ മെജോറിറ്റി മിസ്കാരേജസ് അക്കേ ഡ്യൂ ടു എംബ്രിയ റിലേറ്റഡ് റീസൺസ് ഭ്രൂണം നല്ലതല്ലെങ്കിൽ ഓവർ എ പീരീഡ് ഓഫ് ടൈം നാച്ചുറലി അതിൻ്റെ ഗ്രോത്ത് റെസ്റ്റിക് ചെയ്യപ്പെടും പക്ഷേ നെക്സ്റ്റ് പ്രഗ്നൻസിയിൽ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുത്തിട്ടില്ലെങ്കിലും ശരിയാകാൻ സാധ്യതയുള്ള ഈ എംബ്രോ റിലേറ്റഡ് ആയിട്ടുള്ള കാരണങ്ങൾ സെക്കൻഡ് കോമൺ റീസൺ കുഡ് ബി ഡ്യൂ ടു യൂട്രൈൻ ഇഷ്യൂസ് ഇറ്റ് കുഡ് ബി ഫൈബ്രോഡ് പോളിബ് യൂട്രൈൻ ഓർ ട്യൂബൽ ഇൻഫെക്ഷൻ അഗൈൻ എ ഗുഡ് സ്കാൻ ക്യാൻ ഐഡൻറ്റിഫൈ ഓൾ ദീസ് കണ്ടീഷൻസ് തേർഡ് കോമൺ റീസൺ ഇസ് ഡ്യൂ ടു പ്രസൻസ് ഓഫ് സർട്ടൺ പ്രോട്ടീൻസ് ഇൻ ദ ബോഡി നമ്മൾ ഈ പ്രോട്ടീൻസിന് റിജക്ഷൻ ആൻറ്റിബോഡീസ് എന്നാണ് പറയുന്നത് ദീസ് പ്രോട്ടീൻസ് വിൽ ആക്ട് അഗേൻസ് എ ബോഡി ആൻഡ് അഗെൻസ്റ്റ് എ പ്രഗ്നൻസി പക്ഷേ കണ്ടുപിടിക്കാൻ പറ്റുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണത് അതെ റീസൺസ് കുഡ് ബി ഹോമോൺ റിലേറ്റഡ് ലൈക്ക് ഡയബറ്റീസ് തൈറോയ്ഡ് അല്ലെങ്കിൽ ലെഗിൻ്റേതോ സ്പേമിൻ്റേതോ ആയിട്ടുള്ള പ്രോബ്ലം കൊണ്ടായിരിക്കാം ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെയോ അല്ലെങ്കിൽ സ്പേം ടെസ്റ്റിലൂടെയോ നമുക്ക് ഇത് ഒരു പരിധിവരെ കണ്ടെത്താൻ സാധിക്കുന്നതാണ് അത്ര കോമൺ അല്ലാത്ത എന്നാൽ ട്രീറ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു മിസ്കാരേജിൻ്റെ റീസൺ ആണ് പാരൻ്റൽ ജെനറ്റിക് പ്രോബ്ലം എന്ന് പറയുന്നത് അതായത് കപ്പിൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ടോട്ടലി നോർമൽ ആയിരിക്കും പക്ഷെ ഒരു പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ ഹിഡൻ ആയിട്ടുള്ള അബ്നോമൽ ജീൻ ഉണ്ടെങ്കിൽ അത് ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രഗ്നൻസീസ് മിസ്കാരേജ് ആകാൻ സാധ്യതയുണ്ട് ബട്ട് അഗേൻ വിത്ത് അഡ്വാൻസ് ടെക്നോളജീസ് ഇറ്റ് ഇസ് ഇറ്റ് ഈസ് എ കറക്റ്റബിൾ കണ്ടീഷൻ സോ ഇറ്റ്സ് നോട്ട് റൈറ്റ് ടു ബ്ലെയിം യുവർ വൈഫ് ആഫ്റ്റർ മിസ്കാരേജ് ഇതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ